പാട്ടെഴുത്തിന്റെ ചരിത്രകാരനെ കാണാൻ പാട്ടെഴുത്തുകാരനെത്തി. പാട്ടും ഓർമ്മകളും കവിതകളുമൊക്കെയായി ഇരുവരുടെയും മണിക്കൂറുകൾ നീണ്ട കൂടിച്ചേരൽ. മലയാള സിനിമയിലെ പാട്ടുകളുടെയും പാട്ടിന്റെ ശില്പികളുടെയും ചരിത്രം തുടർച്ചയായി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ എഴുതി india ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ചെന്ത്രാപ്പിന്നി സ്വദേശി സതീഷ് കുമാർ വിശാഖപട്ടണത്തിനെ കാണാനാണ് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് എത്തിയത്.
ഈ പാട്ടോർമ്മകൾ എന്നുള്ള ഈ സംരംഭം ഇതൊരു സാധാരണ രീതിയിൽ വേണമെങ്കിൽ ഒരു ഹോബി എന്നൊക്കെ വേണമെങ്കിൽ പറയാമെങ്കിലും, പക്ഷെ അതിലൊക്കെ അപ്പുറത്ത് മലയാളത്തിലെ ചലച്ചിത്രഗാന ശാഖയുടെ നാൾ വഴികൾ രേഖപ്പെടുത്തിയിട്ടുള്ള, ഭാവിയിൽ ഒരുപക്ഷെ ചരിത്രപരമായിട്ട് തന്നെ ഒരു ഒരു ആളുകൾ അന്വേഷിച്ച് വരാൻ സാധ്യതയുള്ള ഒരു നല്ല ഒരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരുപാട് യജ്ഞം യത്നങ്ങൾ നടത്തിയിട്ടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ലേഔട്ടും ഫോട്ടോസ്, അപൂർവമായിട്ടുള്ള കുറേ ആളുകളുടെ ഫോട്ടോസും പലപ്പോഴും നമ്മുടെയൊക്കെ ഓർമ്മയിൽ നിന്ന് മറഞ്ഞു പോയിട്ടുള്ള പല മുഖങ്ങളും ഇതിലുണ്ട്. നമ്മളിപ്പോഴും അധികം കേൾക്കാത്ത പാട്ടുകൾ, അങ്ങനെ ഭാവിയിൽ മലയാള സിനിമയെക്കുറിച്ചും സിനിമാ ഗാനങ്ങളെക്കുറിച്ചൊക്കെ താല്പര്യമുള്ള ആസ്വാദകർക്ക് വളരെ വലിയൊരു അസറ്റായിരിക്കും.
പാട്ടുകളുടെയും പാട്ടിന്റെ ശില്പികളുടെയും ചരിത്രം ഉൾപ്പെടുത്തിയ ലേഖന പരമ്പരയായ പാട്ടോർമ്മകൾ അറ്റ് മുന്നൂറ്റി അറുപത്തിയഞ്ച് മനോഹരമായ ലേ ഔട്ടുകളോട് രേഖപ്പെടുത്താൻ കഴിഞ്ഞത് ഒരു വലിയ നേട്ടമാണെന്ന് റഫീഖ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു. ഓരോ പാട്ടുകളും അതിന്റെ ചരിത്രം ഇഴകീറി പരിശോധിച്ച് പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ അത്തരം പാട്ടുകൾ എന്നും സംഗീതാസ്വാദകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമെന്നും റഫീഖ് അഹമ്മദ് വിലയിരുത്തി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.